ഇന്നത്തെ ഉത്തരങ്ങളിലെ ധ എന്ന അക്ഷരം ഉണ്ടായിരിക്കും.
എവിടെ വേണേലും.
ആ. വിവാഹവേദിയിലെ മണവാട്ടി. വിവാഹ
വധു, വധു.
പണത്തിന്റെ മറ്റൊരു പദം.
കാശ്. അയ്യോ, അതിലെടുത്താ.
ധനം.
ആസ്വാദ്യകരമായ ഒരു രുചി.
മധുരം.
വേണ്ടതിലധികം എന്നതിന് പറയുന്നത്?
ധാരാളം.
ഒരുപാട് സ്വത്തും പണവും ഉള്ളയാൾ.
ധനവൻ. ധനവാൻ.
ധനവൻ, ധനവൻ.
ഞാൻ പറഞ്ഞു.
രോഗം സുഖപ്പെടുത്താൻ നൽകുന്നത്?
മരുന്ന്.
ഔഷധം.
അമൂല്യമായ ധനശേഖരം.
നിധി.
ആഹാരത്തിനായി ഉപയോഗിക്കുന്ന സസ്യങ്ങളുടെ വിത്ത്.
ധാന്യം.
ധാന്യം.
ഞാൻ പറഞ്ഞു.
ഭയത്തെ അതിജീവിക്കുന്ന അവസ്ഥ. ഭയമില്ലാത്ത അവസ്ഥ.
ധൈര്യം.
പോരാട്ടത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണം.
ആയുധങ്ങൾ.
ഭൂമിയുടെ പകരം പദം.
ധരണി.
ധരണി.
വില്ലിന് പറയുന്ന മറ്റൊരു പദം.
ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യണേ.